ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്ന പുതിയ ഒരു വിസ്കി നിങ്ങളെ പരിചയപ്പെടുത്തണം. മങ്കി ഷോൾഡർ എന്ന് പറഞ്ഞ ഈ വിസ്കിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചാണ്. അതിനുശേഷം ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. സത്യം ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ ഒരു നല്ല ഒരു സ്പെസിഫൈ സാധനമാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനിത് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു സാധനത്തിനെ പറ്റി കൂടുതലായിട്ട് ഞാൻ പരിശോധിച്ചു, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഞാനിത് പഠിച്ചു. അപ്പോൾ എന്തായാലും ഒരു തവണ ഉപയോഗിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിന് ഡീറ്റെയിൽസ് എല്ലാം പറയാം. അതിന് മുമ്പ് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. Welcome to my channel. I am Joby Vayalunkal. അപ്പം ഞാൻ ഇതാണ് നമ്മുടെ സംഭവം, monkey shoulder whisky. Scotch whisky സത്യത്തിൽ മേഡ് ചെയ്തിരിക്കുന്നത് നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളതും ഏറ്റവും ടേസ്റ്റോട് കൂടിയ സ്കോച്ച് വിസ്കി എന്ന് പറഞ്ഞാൽ മെയ്ഡ് ഫ്രം സ്കോട്ട്ലൻഡ് ആണ്. ഓക്കെ, അപ്പോൾ അവിടുന്ന് തന്നെയാണ് ഈ ഒരു മങ്കി ഷോൾഡർ എന്ന് പറഞ്ഞ സ്കോച്ച് വിസ്കി പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, basically one of the third, okay, one of the third selling ബ്രാഞ്ചാണിത്. അതായത് സ്കോച്ച് വിസ്കികളിൽ ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്യുന്നതിൽ നമ്പർ 3 ബ്രാൻഡ് എന്ന് വേണമെങ്കിൽ പറയാം മങ്കി ഷോൾഡർ എന്നുള്ള കമ്പനി. സോ എന്താണെങ്കിലും ഞാൻ ഇത് മേടിച്ചെങ്കിൽ UK-യിൽ നിന്നാണ്. ഇവിടെ UK sticker കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഒരു ഫുള്ളാണ്. ഇതിൻ്റെ ആൽക്കഹോൾ പേഴ്സൻറ്റേജ് എന്നുള്ളത് 40% ആണ് ഇതിൻ്റെ ആൽക്കഹോൾ എന്നുള്ളത്. അപ്പം ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് അടുപ്പിച്ച് നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് സാധനം. ഞാൻ നിങ്ങളെ കുപ്പി ഒരല്പം കൂടി അടുപ്പിച്ച് കാണിച്ചാണ്. അപ്പോൾ അതാ ഇവിടെ ഒരു 3 മങ്കികളുടെ ഒരു ഫോട്ടോ എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്യാരക്ടർ ഈ പറഞ്ഞ പോലെ എന്താണ് മോൾഡ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. സാധാരണ കുപ്പികൾ കാണാത്ത ഒരു പ്രത്യേകതയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. സാധാരണ കുപ്പികളിൽ നമുക്കറിയാം ജസ്റ്റ് ബോട്ടിൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു ബോട്ടിലിന് അങ്ങനെ ചെറിയ വ്യത്യാസമുണ്ട്. അതോടൊപ്പം തന്നെ ഇതാ ഇവിടെ ഡീറ്റെയിൽസ് എല്ലാം എഴുതിയിട്ടുണ്ട്. അതായത് സാധാരണ രീതിയിൽ ഇത് 40% ആണ് ആൽക്കഹോൾ എന്നുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. അതോടൊപ്പം തന്നെ മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത് ദാ ഇവിടെയുണ്ട്, സ്കോട്ട്ലൻഡിൽ നിന്നാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഇത് UK മെയ്ഡിൻ്റെ അതിൻ്റെ ഒരു സ്റ്റിക്കർ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ഇതിൻ്റെ ബോട്ടിലിൻ്റെ ക്യാപ്പ് എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ ഒരു കോർക്കാണ്. സാധാരണ നമ്മൾ മറ്റുള്ള വിസ്കിക്കൊക്കെ എന്ന് പറഞ്ഞാൽ കോർക്കുകൾ കുറവാണ്, ക്യാപ്പുകളൊക്കെ ആയിരിക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇതിന് കോർക്കാണ്. പിന്നെ ഉള്ളത് ഇതിൻ്റെതാ ഈ സെൻറ്ററിൽ ഞാൻ നേരത്തെ പറഞ്ഞ സൈഡിലുള്ള 3 മങ്കിയുടെ ഫോട്ടോ പോലെ തന്നെ ഇതാ ഇവിടെയും സ്കെച്ച് ചെയ്തിരിക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. ഓക്കെ, സോ അതാണ് ഇവരുടെ ബ്രാൻഡായിട്ട് ഇവർ കാണിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതൊക്കെയാണ് ഇതിന്റെ ബേസിക് ഡീറ്റെയിൽസ്. ഞാൻ നേരത്തെ പറഞ്ഞാൽ ഇനി നമുക്ക് ഒട്ടും താമസിക്കണ്ട. നിങ്ങൾ ഇപ്പം ചിന്തിക്കുന്നുണ്ടാവും ഈ ചുമ്മാ ഇതിന് പുറമേയുള്ള ഡീറ്റെയിൽസ് പറയാം, അതിന്റെ ഉള്ളിലേക്ക് കിടക്കും എന്ന് നിങ്ങൾ ചിന്തിക്കണം. അപ്പം നമുക്ക് ഒട്ടും താമസിക്കേണ്ട, അതാ ഉള്ളിലേക്ക് കിടക്കാം. അതായത് നമുക്ക് ഒരു പെഗ് ഒന്ന് ഒഴിച്ചു നോക്കാം. എന്നിട്ട് അതിന്റെ കളറ്, അതിന്റെ മണം, അതിന്റെ ടേസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ജസ്റ്റ് പച്ചയ്ക്ക് നമുക്ക് നോക്കാം. അപ്പോൾ അതാ ഇങ്ങനെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, സാധാരണ വിസ്കികളിനെ അപേക്ഷിച്ച് ചെറിയൊരു മൈന്യൂട്ട് വ്യത്യാസം നിങ്ങൾക്ക് ഇതിൽ കാണാം. വേറെ ഒന്നുമല്ല, ഇതിന്റെ കളർ നിങ്ങൾക്ക് കാണാം. സാധാരണ വിസ്കി ഒരു അല്പം കൂടി ഡിമ്മാണെന്ന് പറയാം, ഒരുപാട് ഡിമ്മല്ല. സാധാരണ വിസ്കി ഞാൻ പറയും ഒരു കട്ടൻ ചായയുടെ ഒരു ലൈറ്റ് കളറാണെങ്കിൽ, ഒരു അല്പം യെല്ലോയിഷ് കളറിന് ലൈറ്റ് ആണെങ്കിൽ, ഇതിലേക്ക് വരുമ്പോൾ ആ യെല്ലോയിഷിന് ഒരല്പം ഡിമ്മായിട്ട് ഒരല്പം ഡാർക്ക്നെസ് ഫീൽ ചെയ്യും. ഒരുപാടല്ല, ഒരല്പം ഡാർക്ക്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ എന്തായാലും ഇത് ഇവിടെ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് കറക്റ്റ് ബാച്ച് നമ്പർ 27. അപ്പൊ അതായത് ഇവര് ഇത് ഡിസ്റ്റിൽ എത്ര തവണ ഡിസ്റ്റിൽ ചെയ്തെന്നൊന്നും എഴുതിയിട്ടില്ല. പക്ഷേ അതുപോലെ തന്നെ എത്ര ഇയർ ഇത് ഓക്ക് ബാറിൽ ഇരുന്നെന്നും പറഞ്ഞില്ല. പല പല വിസ്കികളുടെയും പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഷിവാസ് റീഗൽ എന്ന് പറഞ്ഞാൽ ബേസിക്കലി 12 ഇയേഴ്സിൻ്റെ ആണ് ബേസിക്കലി ആയിട്ടുള്ള വിസ്കി വിൽക്കുന്നത് ഷിവാസ് റീഗൽ. ഷിവാസ് റീഗലിന്റെ പ്രത്യേകതയും ഈ 12 വർഷം ഓക്ക് ബാരലിൽ അത് കിടന്ന് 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 കിടന്ന്, അതായത് കിടക്കുന്നതോറും വീര്യം കൂടും നമ്മൾ അങ്ങനെ പ്രോസസ്സിലൂടെ വന്ന സാധനമാണ് ഷിവാസ് റീഗൽ. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ല, സാധാരണ രീതിയിൽ നോർമൽ രീതിയിൽ മാൾട്ടി സിംഗിൾ സ്കോച്ച് വിസ്കിയാണിത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് നമുക്ക് നോക്കാം. ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ജോണി വാക്കറൊക്കെ ആണെങ്കിൽ ഇത് തന്നെ നോർമൽ രീതി ഇതുപോലെ ഉണ്ടാക്കുന്നതുകൊണ്ട് അതോടൊപ്പം തന്നെ 3 വർഷം, 5 വർഷം, 10 വർഷം, 15 വർഷം, 40 വർഷം വരെ ഓക്ക് ബാരൽ കിടന്ന് അത് ശരിക്ക് ഒന്നും കൂടി പെർഫെക്റ്റ് ആയ ശേഷം വിൽപ്പന നടത്തുന്ന വിസ്കികളാണ്. അപ്പൊ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ അത്രയും വർഷം പഴക്കമില്ല എന്നുള്ള കാര്യമൊക്കെ ഇവിടെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. അതിനു മുമ്പ് ഇതിന്റെ സ്മെല്ല് നോക്കിയാൽ, കുപ്പി ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്കിങ്ങനെ സ്മെല്ല് നോക്കിയാൽ ഞാൻ പറയാലോ, സാധാരണ വിസ്കി ഒക്കെ അല്ലെ, സാധാരണ വിസ്കി ഒക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് അടുപ്പിച്ച് പിടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വെക്കുന്ന ഒരു സ്വഭാവം സ്വാഭാവികമായിട്ടുണ്ട്. അതിൻ്റെ ഒരു കുത്തൽ കാരണം ചില ആൾക്കാർ ഇങ്ങനെ മറന്നിട്ട് എന്നൊക്കെ വെക്കുന്ന ചില ബ്രാൻഡുകൾ നമുക്കറിയാം. പക്ഷെ അതിനെ കമ്പയർ ചെയ്യുമ്പോൾ ദാ ഇങ്ങനെ മണത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ മണത്തോണ്ടിരിക്കും. അതായത് ഒരു തരത്തിൽ കുത്തലുമില്ല, അതോടൊപ്പം തന്നെ നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഫീലാണ് നമുക്ക് തരുന്നത്. ഓക്കെ, നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഫീലാണ് നമുക്ക് തരുന്നത്. അതായത് ഒരു തരത്തിൽ കുത്തൽ നമുക്ക് സ്മെല്ല് ചെയ്തപ്പോൾ തന്നെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കഴിക്കുമ്പോഴും അതുപോലെ തന്നെ ആവാൻ സാധ്യതയുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. Nice and smooth. Okay, അപ്പൊ എന്താ വെച്ചാ ഇതാണ് നമ്മൾ ഗ്ലാസ്സിലേക്ക് എടുത്തു കഴിയുമ്പോൾ ഉള്ള കാഴ്ച ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരല്പം ലൈറ്റ് യെല്ലോയിഷിനേക്കാൾ ഒരല്പം കൂടെ ബ്രൗണിഷ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ക ബ്രൗൺ അല്ല, എന്നാൽ ജോണി വാക്കറിനെ കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു എന്താണ് പറയുന്നത്, ആ യെല്ലോയിഷിൻ്റെ അത്രയും ഇല്ല, ഈ ഒരല്പം കൂടി ഡാർക്ക് ആണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത് അതാ ഇങ്ങനെ ഞാൻ സ്മെല്ല് ചെയ്യുമ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു സ്വീറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു പഞ്ചസാരയുടെ ഒരു സ്വീറ്റില്ല, അത്രയും ഒരു ഫീലാണ് അത്. വിസ്കി, നല്ല വിസ്കി കഴിച്ചിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും ആ ഒരു ഫീല്. എന്തായാലും അങ്ങനെ ഒരു ഫീല് നമുക്ക് തുടക്കത്തിൽ തന്നെ ഉണ്ടെന്നുള്ളത് വേണം പറയാം. പിന്നെ ഇതിനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഫീലിൻ്റെ കാര്യം സ്മെല്ലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ജാക്ക് ഡാനിയലുമായിട്ട് ഇതിന്ന് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ചെറിയ സാദൃശ്യം, അതായത് അതിൻ്റെ സ്മെല്ലിന് വേണമെങ്കിൽ ചെറിയ ഒരു സാദൃശ്യമുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ജാക്ക് ഡാനിയലിന് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു അല്പം കൂടി ഡാർക്കാണ് ഈ വിസ്കി, ജാക്ക് ഡാനിയൽ വിസ്കി. വിസ്കിയിൽ ഏറ്റവും ഡാർക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വിസ്കിയാണ് ജാക്ക് ഡാനിയൽ. എന്തായാലും അതിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഇതിന് കളറൊക്കെ അതിൻ്റെ അത്രയും കളറൊന്നുമില്ല, പക്ഷെ സ്മെല്ലിന് ഒരു ഫീലുണ്ട്. സാധാരണ ജാക്ക് ഡാനിയലിൻ്റെ ആ ഒരു ഫീല് നമുക്ക് കാണാം. അപ്പോൾ ഇനി നമുക്ക് കുടിച്ചുകൂടെ നോക്കാം. ഇങ്ങനെ കുടിക്കുന്നതിന് മുമ്പ് ഞാൻ 2 ഐസ് ക്യൂബ് അങ്ങ് ഇട്ട് നോക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ 2 ഐസ് ക്യൂബ് ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഡ്രൈ ആയിട്ട് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ, അതൊരു ഭയങ്കരമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഐസ് ഇട്ട് കഴിയുമ്പം സ്വാഭാവികമായിട്ടും ഇതൊരു അല്പം ചില്ലാവും. ചില്ലായി കഴിഞ്ഞ് നമ്മൾ കുടിക്കുമ്പോൾ സൂപ്പറായിരിക്കും. അത് ഈ വിസ്കി എന്നല്ല ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾ ഏത് വിസ്കിയോ ഏത് ബ്രാൻഡിയോ ഏത് റമ്മോ എന്ത് കഴിച്ചാലും ഒരല്പം ഇതിട്ടിട്ട ശേഷം, അതായത് നമ്മൾ ഐസ് ക്യൂബ് ഇട്ടിട്ട് ശേഷം ഒരു 2-3 മിനിറ്റ് അതായത് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് സിങ്ക് ആക്കിയ ശേഷം ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. കാരണം അതിനൊരു ഫീല് വേറെയാണ്. അതാ കൊള്ളാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഫീല്, അതായത് ഒരു സ്വീറ്റ്നെസ് ഫീല്, ജാക്ക് ഡാനിയലിൻ്റെയൊക്കെ ആ ഒരു ഫീല് തോന്നുന്ന ആ സ്വീറ്റ്നെസ് ഫീല് നമുക്ക് ഇതിൻ്റെ അകത്ത് കുടിക്കുമ്പോഴും ഉണ്ട്. അതോടൊപ്പം തന്നെ ഒട്ടും കുത്തലില്ല, സ്മൂത്താണ്. അതായത് സാധാരണ ഒരു സ്മോൾ അടിച്ചു കഴിഞ്ഞാൽ ഓ സാധാരണ ആൾക്കാർ കുടിച്ചിട്ട് അല്ലെങ്കിൽ ഇത് കുടിച്ച ഉടനെ ടച്ചിങ്സ് എന്നൊക്കെ പറഞ്ഞ് നമുക്കറിയാലോ, ഒരു അഭ്യാസ പ്രകടനങ്ങൾ നമുക്ക് പലപ്പോഴും കാണാൻ പറ്റുന്നുണ്ടോ. അങ്ങനെ ഒരു അഭ്യാസ പ്രകടനം വേണ്ട. സാധാരണ നമുക്ക് ഇഷ്ടമുള്ള നല്ല ഡ്രിങ്ക്, മറ്റൊരു ആൽക്കഹോൾ അല്ല ഞാൻ പറഞ്ഞ, മറ്റേത് ഡ്രിങ്ക് കുടിച്ചാലും നമ്മുടെ മുഖത്തിലുണ്ടാകുന്ന ഫേസ് എക്സ്പ്രഷൻ എന്നാണ്, പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല സന്തോഷമായിരിക്കുമല്ലോ വരാറുള്ളത്. ഇതാ കാണിച്ചതാ. ഇങ്ങനെയല്ലേ സാധാരണ മറ്റുള്ള ഡ്രിങ്കുകൾ കുടിക്കുമ്പോൾ നമുക്ക് വരാറുള്ളത്. പക്ഷെ നമ്മുടെ നാട്ടിലെ ബ്രാൻഡി വിസ്കിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഇതാ ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള എക്സ്പ്രഷൻ നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞ ശരിയല്ല. എന്തായാലും അങ്ങനെ ഒരു എക്സ്പ്രഷൻ്റെ ഇത് ഈ ഒരു എന്താണ് മങ്കി ഷോൾഡർ കഴിച്ചാൽ നിങ്ങൾക്ക് വരേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ ജസ്റ്റ് ഐസ് ക്യൂബ് മാത്രമേ ഇട്ടുള്ളൂ. എന്നിട്ട് പോലും ഒരു തരത്തിലുള്ള ആയിട്ടുള്ള ഫീൽ നമുക്ക് തരുന്നില്ല. നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഫീലാണ് തരുന്നത്. അപ്പം ഇങ്ങനെ സാവധാനം ഇറങ്ങി ഇങ്ങനെ പോകുമ്പോൾ ചെറിയൊരു എരിവുണ്ട്. എരിവെന്ന് പറഞ്ഞാൽ ഒരു തരിപ്പ്, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കത്തുക എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നൈസായിട്ട് ഇങ്ങനെ ഇങ്ങനെ സാവധാനം ഇറങ്ങി പോകുന്നൊരു ഫീൽ നമുക്ക് കൊടുക്കും. സോ അതൊരു നല്ല ഫീലാണ്. ഭയങ്കരമായിട്ട് കത്തുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ചങ്ക് തിരുമേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ ഇവിടെ തുടക്കേണ്ട കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നൈസായിട്ടുള്ള ഒരു ഫീലാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എന്നാലും നമ്മൾ ഇത്രയും ആക്കിയ സ്ഥിതിക്ക് ഇനി ഞാൻ ഇതിൻ്റെ അകത്ത് ഒരല്പം കോളയും കൂടെ ഒഴിച്ച് കുടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. സാധാരണ രീതിയിൽ നമുക്കറിയാം, ഈ സത്യം പറഞ്ഞാൽ വിസ്കി കുടിക്കുമ്പോൾ കോളയൊന്നും ഒഴിക്കരുത്. ഈ പറഞ്ഞ പോലെ ഐസ് ക്യൂബ് ഇട്ട് ഓൺ the rocks ആണ് ബെസ്റ്റ്. അങ്ങനെയാണ് സത്യം പറഞ്ഞാൽ വിസ്കി കഴിക്കേണ്ടത്. പക്ഷേ ചില ആൾക്കാർക്ക് അതിന് അങ്ങനെ കഴിച്ചാൽ ബുദ്ധിമുട്ടെന്ന് വിചാരിച്ചാണ് പലപ്പോഴും ഈ പറഞ്ഞ പോലെ ഒരല്പം കൂടി വെള്ളം അല്ലെങ്കിൽ സോഡ അല്ലെങ്കിൽ പെപ്സിയൊക്കെ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതൊന്നും ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്. അപ്പം എന്നാൽ ഞാൻ ഇപ്പം പെപ്സിയും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാവും ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി മാത്രം ഇതാ ഒരു പെപ്സി പൊട്ടിക്കാം. ഈ ഒരു പെപ്സി നമ്മൾ പൊട്ടിച്ച് നേരെ ഒരല്പം മതി, ഒരുപാടൊന്നും വേണ്ട. ഒന്നാമത് ഇതിന് എന്താണ് ബാഡായിട്ടുള്ള ഒരു ടേസ്റ്റോ അല്ലെങ്കിൽ ഇറക്കാൻ വേണ്ടി ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മൾ ഒരുപാട് കോള ഒഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ചാൽ ഈ കോളയ്ക്കകത്തുള്ള മധുരം, ആ സ്വീറ്റ്നെസ്സോട് കയറി ചെയ്തിട്ട് അവസാനം എന്താണ് പായസം കുടിച്ചു പോലിരിക്കുക, അതായത് ഭയങ്കര മധുരമാവും. സത്യം പറഞ്ഞാൽ വിസ്കി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നമ്മുടെ ഏത് ബ്രാൻഡി ആണെങ്കിലും റമ്മാണെങ്കിലും ഒരിക്കലും ഒരുപാട് മധുരം ആവരുത്. കാരണം വിസ്കിക്ക് അല്ലെങ്കിൽ മദ്യത്തിന് എല്ലാത്തിനും അതിൻ്റെ ഒരു സ്പിരിറ്റിൻ്റെ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രത്യേക ഫ്ലേവർ ഉണ്ട്. ആ ഫ്ലേവർ അറിഞ്ഞ് കുടിക്കുന്നത് തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ എന്നാലും ഞാൻ ഇതിൻ്റെ കൂടെ ഇതൊഴിച്ച ശേഷം, പെപ്സിയും കൂടെ ഒഴിച്ച ശേഷമുള്ള ടേസ്റ്റ് നോക്കാം. ഇപ്പം എന്നാ വെച്ചാൽ നമ്മളെ പെപ്സിയുടെ സ്വാഭാവികമായിട്ടുള്ള ടേസ്റ്റ് 1 ആയിട്ട് വരും, അതായത് നമ്പർ 1. രണ്ടാമത് പെപ്സിയുടെ ഗ്യാസ്. സോ ഇപ്പം നേരത്തെ കഴിച്ചതിൽ നിന്നും ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം പെപ്സിയുടെ ടേസ്റ്റും പെപ്സിയുടെ കാർബൺ ഡൈ ഓക്സൈഡ്, സോ അതിൻ്റെ ഒരു സ്പാർക്ലിങ്ങും, ആ ഒരു സ്പാർക്ലിംഗ് കൂടെ വരുമ്പോൾ നേരത്തെ കഴിച്ചതിലും എൻ്റെ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റാണ് വരുന്നത്. ആ ഒരു സ്വീറ്റ്നെസ് ഒരു അല്പം കൂടി കൂടി, അതോടൊപ്പം തന്നെ സ്പാർക്ലിംഗ് എഫക്റ്റ് കൂടെ കൂടി. സോ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, സ്വാഭാവികമായിട്ടും സൂപ്പറാണ്. ഇച്ചിരി കൂടെ സ്മൂത്തായി, ഇച്ചിരി കൂടെ കഴിക്കാൻ എളുപ്പം. നമുക്ക് വേണമെങ്കിൽ പറഞ്ഞാൽ എന്താണ് പാൽപ്പായസം കുടിക്കുന്നവരെ വേണമെങ്കിൽ കുടിക്കാം. ഏത് സൂപ്പർ സാധനമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു കാര്യം പറയാം, പെപ്സി ഉപയോഗിച്ച് നിങ്ങൾ കുടിക്കുമ്പോൾ നിങ്ങൾ ദയവായിട്ടൊരു കാര്യം, ഒരുപാട് പെപ്സി ഒഴിക്കരുത്. അങ്ങനെ ഒരുപാട് പെപ്സി ഒഴിച്ചു കഴിഞ്ഞാൽ പെപ്സിയുടെ ടേസ്റ്റ് മാത്രമായി പോകും. ഇപ്പം ഞാൻ ഈ ഒഴിച്ചു ഒരല്പം ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം ഒരല്പം ഒഴിച്ച് മാത്രം നിങ്ങൾ കുടിക്കുക. അതാണ് ഏത് വിസ്കിയുടെയും ഗുണം എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും കൊള്ളാം, അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും ഇതാ ഈ മങ്കി ഷോൾഡർ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഇത് ഞാൻ UK നിന്ന് മേടിച്ചപ്പോൾ ഏകദേശം 30 പൗണ്ട് എന്ന് വെച്ചാൽ ഒരു 3000 3200 രൂപയോളം വിലയുണ്ട് ഈ മങ്കി ഷോൾഡറിന്. അല്പം വിലയുള്ള സാധനം തന്നെയാണ്. പക്ഷേ ഉഗ്രൻ ക്വാളിറ്റിയുള്ള, ഉഗ്ര ഫീലുള്ള, ഉഗ്രൻ ടേസ്റ്റുള്ള സാധനമാണ്. അതുകൊണ്ട് UK-യിലുള്ള ആൾക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യത്തുള്ള ആൾക്കാരോ ഒക്കെ ആണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇന്ത്യയിൽ ഇത് ലഭ്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കൊച്ചി എയർപോർട്ടിലൊക്കെ ഇതുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇതൊരു മുമ്പ് ശ്രദ്ധിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കിട്ട് അറിയത്തുമില്ല. അപ്പോൾ കിട്ടുവാണെങ്കിൽ ഗൾഫ് കൺട്രീസിന് എവിടെ നിന്ന് കിട്ടുവാണെങ്കിലും മങ്കി ഷോൾഡർ എന്ന് പറഞ്ഞ ഈ ഒരു സാധനം നിങ്ങൾ മേടിച്ച് കുടിക്കുക. ടോട്ടലി ഡിഫറൻ്റ് ആണ്, നല്ല ഫീലുണ്ട്. സാധാരണ മലയാളികൾക്ക് വിസ്കി എന്ന് പറഞ്ഞാൽ അറിയാവുന്ന ഒന്ന് രണ്ട് സാധനങ്ങളുണ്ട്. ജോണി വാക്കർ, ശിവാശ്രീകർ, അല്ലെങ്കിൽ എന്താണ് അങ്ങനെയൊക്കെ വരുന്ന ജാക്ക് ഡാനിയൽ, അങ്ങനെയൊക്കെ വരുന്ന കുറച്ച് സാധനങ്ങൾ മാത്രമേ അറിയുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, വളരെ വ്യത്യസ്തമായ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബെസ്റ്റ് സെല്ലിംഗ് ഉള്ള ഒരു സാധനമാണ്. UK-യിലൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ സെല്ലിംഗ് ഉള്ള മൂന്നാമത്തെ ബ്രാൻഡ് എന്നാണ് ഇത് പറയുന്നത്. അപ്പം അത്രയും നല്ല ഒരു ബ്രാൻഡാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ മേടിച്ച് കുടിച്ചു നോക്കുക, ഗംഭീര സാധനമാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാൻ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം ജോബി വയലുങ്കൽ. അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.